െ റിയാസ് അങ്ങനെ പോവാനായിട്ട് റെഡി ആവുകയാണ് അവിടെ അനീഷ് റിയാസിന്റെ അടുത്ത് ചെന്നിട്ട് ഒരു ഓട്ടോഗ്രാഫ് ചോദിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുന്നു അനീഷ് വന്നപ്പോഴേ അതായത് അവിടെ വന്ന മൂന്ന് ഗസ്റ്റുകളുടെയും ഓട്ടോഗ്രാഫ് വാങ്ങിച്ചിട്ടുണ്ട് കാരണം അനീഷ് അവിടുത്തെ ജോലിക്കാരനാണ് അതൊരു ഗസ്റ്റ് ആണ് അപ്പൊ ഗസ്റ്റിൻ്റെ ആ ഒരു തരത്തിൽ ഓട്ടോഗ്രാഫ് വാങ്ങിക്കുന്ന ആ ഒരു ഇത് വന്നപ്പോഴെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ റിയാസ് പോവാൻ നേരത്ത് റിയാസിന്റെ വാങ്ങിച്ചു നേരത്തെ ശോഭയുടേതും അതോടൊപ്പം തന്നെ ഷിയാസ് കരീമിന്റെയും ഒക്കെ അനീഷ് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് റിയാസിന്റെ അടുത്ത് പറയുന്നു അങ്ങനെ റിയാസിന്റെ അടുത്തും ചോദിക്കുന്ന ഒരു ഓട്ടോഗ്രാഫ് തരുമോ എന്നുള്ള തരത്തിൽ റിയാസ് തരാമെന്ന് പറയുന്നു ഉടൻ അനീഷ് ഒരു ടിഷ്യൂ പേപ്പർ ടിഷ്യൂ പേപ്പറിലാണ് അവിടെ വേറെ ഒന്നും തന്നെ ഇല്ല ടിഷ്യൂ പേപ്പർ എടുത്ത് കൊടുക്കുന്നു പക്ഷെ എഴുതാനായിട്ട് പെണ്ണൊന്നും തന്നെ ഇല്ല അതുകൊണ്ട് തന്നെ ഈ ലേഡീസ് ഉപയോഗിക്കുന്ന എന്തോ ഒരു സാധനം അതെടുത്തുകൊണ്ട് വന്നു അതിലാണ് റിയാസ് എഴുതി കൊടുത്തത് എന്തോ ഒരു ആണ് എഴുതി കൊടുത്തിരിക്കുന്നത് പക്ഷെ അത് ക്ലിയർ ആയിട്ട് വായിക്കാൻ പറ്റുന്നില്ല ക്യാമറ ഫോക്കസ് അത്രത്തോളം ഇല്ല പക്ഷെ എന്തോ ഒരു ആണ് അതിന്റെ അകത്ത് എഴുതി കൊടുത്തിരിക്കുന്നത് അതോടൊപ്പം തന്നെ വിത്ത് ലവ് റിയാസ് എന്ന് പറഞ്ഞ എഴുതി കൊടുക്കുന്നുണ്ട് അനീഷ് ശരിക്കും അനീഷ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ക്യാരക്ടറാണ് കാരണം പുള്ളികാരനെ ആർക്കും അങ്ങനെ പെട്ടെന്ന് അങ്ങനെ മനസ്സിലാക്കാൻ പറ്റത്തില്ല ഇപ്പൊ റിയാസുമായിട്ട് തന്നെ റിയാസ് ഭാഗത്ത് നിന്ന് അവർ കോയിൻസ് കൊടുക്കുന്ന തരത്തിൽ അനീഷിനെ ഒഴിവാക്കിയ ഒരു സംഭവം ഉണ്ട് റിയാസ് എന്നെ പറയുന്നത് അനീഷ് നല്ല രീതിയിൽ പണിയെടുത്തു കാര്യങ്ങളൊക്കെയാണ് എന്നുള്ളത് പക്ഷേ ഈ സ്റ്റാർസ് കൊടുക്കുന്ന തരത്തിൽ അനീഷിനോട് ഒരു ഒഴിവാക്കൽ കാണിച്ചിട്ടുണ്ടായിരുന്നു പക്ഷെ അത് എതിർത്തുകൊണ്ട് അനീഷ് വളരെ വലിയ തോതിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു റിയാസിനെ എതിർത്തുകൊണ്ട് തന്നെ ആ ഒരു സിറ്റുവേഷനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അത് കഴിഞ്ഞു ടാസ്ക് അവസാനിച്ച് കഴിഞ്ഞു റിയാസ് പോവാൻ സമയമായപ്പോഴത്തേക്കും വളരെ നല്ല രീതിയിൽ തന്നെയാണ് അനീഷ് റിയാസിന്റെ അടുത്ത് പെരുമാറിയതും ഒരു ഓട്ടോഗ്രാഫ് തരുമോ എന്ന് ചോദിച്ചിരിക്കുന്നത് കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സുമായിട്ട് Vindo para...